മക്കളൊക്കെ കിടക്കുന്നുണ്ടോ? മക്കളിവിടെ കിടക്കുന്നു. ഇനി ഒരാളെ കാണിച്ചു തരാം. അമ്മ സൈറ, നീ എന്താ മക്കളോട് താഴെ ഇറങ്ങി കിടക്കത്തില്ലേ? ഇതാണ് കൊച്ചമ്മ, കൊച്ചമ്മ സൈറ കൊച്ചമ്മ. മക്കളിതേ താഴെ കിടന്ന് ഓരോരുത്തരായിട്ട് കിടന്ന് ഉറങ്ങും. ചിങ്കമ്മ, കുഞ്ഞ, ചിങ്കമ്മ എല്ലാവരും ഉണ്ട്. ചിങ്കമ്മയുടെ വയറ്റിലെ വാവയൊക്കെ ഇപ്പം അനക്കമൊക്കെ വെച്ച് തുടങ്ങി. ഇപ്പം ചിങ്കമ്മയുടെ വയറ്റിലെ വാവയ്ക്കൊക്കെ അനക്കം. ഒന്ന് വാവയെ കാച്ചു നോക്കട്ടെ, ഒന്ന് കാച്ചു നോക്കട്ടെ. ഇല്ല ഇല്ല, കുഞ്ഞിൻ്റെ ചേച്ചിയല്ലേ അത്? ഒന്നും പറയല്ലേ ചേച്ചി? ഇല്ലല്ലോ, ഓക്കെ. ഭയങ്കര ക്ഷീണമാണ്. ഇനി നാളെ കൊണ്ടുപോയി കുഞ്ഞിനെ ഒന്ന് സ്കാൻ ചെയ്യാൻ കൊണ്ടുപോകണം. എന്നിട്ടേ നമുക്ക് കൺഫേം ആക്കാൻ പറ്റത്തുള്ളൂ. വാവ അനങ്ങിയെന്നും പറഞ്ഞ് സൈറയ്ക്ക് ഇതേ കണക്ക് ഞങ്ങൾ അനക്കമൊക്കെ ഫീൽ ചെയ്ത് ഒരു വട്ടം വന്നേയായിരുന്നു. അപ്പം അത് സ്യൂഡോ ആയിരുന്നു. ഇനി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് വീഡിയോ ഇടാം. ആവല്ലേ എന്ന പ്രാർത്ഥന. നമ്മൾ പോലും അറിയാതെ ഇവക്ക് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഭയങ്കര ക്ഷീണവും ഒന്നും വേണ്ടായിരുന്നു, സ്യൂഡോ വല്ലതും ആയാൽ പോയാൽ മതിയായിരുന്നു എന്നൊരു പ്രാർത്ഥന. കുഞ്ഞിനങ്ങനെ കുഞ്ഞല്ലേ, നമ്മളറിഞ്ഞില്ല. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കിടന്നപ്പോൾ നമ്മൾ അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെ വരുമെന്നൊന്നും. ഇപ്പം വയറൊക്കെ വെച്ച് എന്നാലും നോക്കിക്കേ. എന്തായാലും നാളെ കൊണ്ടുപോയി സ്കാൻ ചെയ്യണം. എന്നിട്ട് അറിയാൻ പറ്റും വാവ ഉണ്ടോ, ഉറപ്പാണോ, അതോ ഇനി നമ്മളെ പറ്റിക്കാൻ വേണ്ടി സ്യൂഡോ പ്രഗ്നൻസി വല്ലതും ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. അല്ലേ ചിങ്കുമുട്ട? കുഞ്ഞിക്കിളിക്ക് ഇപ്പം ചേച്ചി, അയ്യോ കുഞ്ഞിനാണോ ഇത്? ഇത് കുഞ്ഞിനാണോ? ഇത് കുഞ്ഞിക്കിളിയാണോ? ഇത് കുഞ്ഞപ്പുടുശാണോ? ഇത് കുഞ്ഞപ്പുടുശാണോ? ഇത് കുഞ്ഞപ്പുടുശാണോ? ഇത് കുഞ്ഞപ്പുടൂസേ. ഒങ്ങി ഒങ്ങി ഒരു സുക്കുടു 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 സുക്കുടുവേ സുക്കുടുവേ സൊടിഞ്ഞിട്ടേനാ. ലൂണിയുടെ ഹെയർ നോക്കിയൊക്കെ ഇപ്പം നന്നായിട്ട് നല്ല രീതിയിൽ ലെങ്ത് വന്നിട്ടുണ്ട്. സുന്ദരൻ ശുണ്ടരനോ ഷടമ കേക്കുവാണേ. സൈറ കിടക്കോ? സൈറ സൈറ മക്കളോട് വന്ന് കിടന്നേ. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിയേ മക്കളോട് വന്ന് കിടക്ക്, മക്കളോട് വന്ന് കേക്ക് ഇല്ലേ? ടാറ്റാ.